ആ.
ബാക്കി നാട്ടുകാർ നോക്കിക്കോളും.
കേട്ടാ, ഇതില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത്, ഭയങ്കര ഭംഗി. അത് കിട്ടിയിട്ട് കാര്യമില്ല. അത് ഹിന്ദു ചെയ്യുന്ന പോലെ മറ്റേന്നെങ്ങാനും എടുത്ത് പോസ്റ്റ് ചെയ്യല്ലേ മാർഗമുള്ളൂ. കേട്ടാ, ഇതില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത്, ഭയങ്കര ഭംഗി. അത് കിട്ടിയിട്ട് കാര്യമില്ല. അത് ഹിന്ദു ചെയ്യുന്ന പോലെ മറ്റേന്നെങ്ങാനും എടുത്ത് പോസ്റ്റ് ചെയ്യല്ലേ മാർഗമുള്ളൂ.
ഇതാണ് കുളമാവൂർ ഡാം ട്ടാ ഈ കാണുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഇടുക്കി റിസർവോയർ. ഇടുക്കി ഡാമിന്റെ മൂന്ന് ഡാമുകളാണുള്ളതെന്ന് അറിയാലോ. മാവാണിത്. ഇവിടെ നിന്നാണ് മൂലമറ്റത്തേക്ക് വെള്ളം പോ കൊണ്ടുപോകുന്നത്. വരൂ വരൂ വരൂ. വെള്ളപ്പൊക്കത്തിന്റെ ഷൂട്ടിംഗ് ചെറുതോണിന്ന് വെള്ളം ഒഴുകി വരുന്നത്. അതായത് പഴയ കാല
തൂകും പെണ്ണല്ലേ.
എന്തൊരു ഹൈറ്റാ.
ഹലോ ഹലോ ആർച്ച് ഇടാൻ പണിയുന്നതിന് മുമ്പ് ഇതിലെ വെള്ളം ഒഴുകിയിരുന്നതാണ്.
ആർച്ചന.
എന്നാലും ഓൾമോസ്റ്റ് ആ ഹൈറ്റിലുണ്ടോ?
ആ.
എനിക്ക് സംസാരിക്കാത്തുണ്ട്. പക്ഷെ എനിക്കത് കൊണ്ടായിട്ടുണ്ട് പല ആളുകളും നമ്മ അങ്ങോട്ട് തീർച്ചയായിട്ടും വരുമ്പോ ഇല്ല, ഞാൻ ഇന്ന ആളാണോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ ചോദിക്കുക, നമ്മളെ പരിചയത്തിന്റെ പുറത്ത് പഴയ ഓർമ്മയില് അല്ല. ആ ആ ആ ഒരു
പക്ഷെ ഞാൻ ലിസ്റ്റ് നോക്കിയപ്പോ അതിൽ ഇടുക്കിക്കൊണ്ട് വേറെ ആൾക്കാരെ കണ്ടപ്പോ എനിക്ക് ആശ്വാസമായി. നമ്മൾ തനിച്ചല്ല, കൂടെ ആളുണ്ട്.
ആ ആ ആ
അപ്പൊ ചെന്നിട്ട് അവിടെ ഉള്ളവരോടൊക്കെ പരിചയപ്പെടണം, വണ്ടി ഏതാന്ന് അറിയാം. ഞങ്ങൾ രണ്ടും കൂടെ നിന്നിട്ട് ചിലപ്പോ ആദ്യം വന്ന വണ്ടി പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഒത്തിരി ടെൻഷൻ അടിച്ചേനെ, കാരണം ഇനി വരുമെന്നൊക്കെ അറിയില്ലല്ലോ.
ഞാൻ എന്നിട്ട് ഈ വണ്ടി കയറി ചോദിച്ചു.
അതിന് ബസ് വന്നപ്പോ കണ്ടില്ല. പക്ഷെ ഇയാള് കൈ കാണിച്ചോണ്ട്
ആള് കൂടുതലായതുകൊണ്ട്
ആ അതെ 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 അതെ.
ഞങ്ങള് ആ
ആ കൈ കാണിച്ചുകൊണ്ടാണ് ബാക്കിൽ വേറെ ഉണ്ടെന്ന് മനസ്സിലായത്.
ആള് കൂടുതലായതുകൊണ്ട് രണ്ടാമത്തെ വണ്ടി ഇറങ്ങിയത്.
അതെ അതെ, എല്ലാരും അങ്ങനെയാണ്.
ശരിയാ,
ആണോ ഒറ്റത്ത് പോയി നിന്നത്?
സൂക്ഷിച്ചു നിക്കണം.
ആ കൊള്ളാം.
കിട്ടിയോ?
അതെ, നമുക്ക് ചുമ്മാ അങ്ങ് പതിപ്പിച്ച് വെക്കുക, അതിനാണോ ഇപ്പൊ പാട്.
അതെ അതെ. എടാ നീ വാടാ.
കൊച്ചിനോട് എടുത്തു കൊടുക്ക. ഷൂ, ഇതെന്ത് രസമാ, ഇത് ഭയങ്കര ഭംഗിയല്ലേ?
നല്ല നമ്മൾ അവിടെ നിന്ന് കാണുന്ന പോലെയല്ല, ക്ലോസ് വ്യൂ കുറച്ച് നല്ലതാ. അവിടെ നിന്ന് കാണുമ്പോഴേ.
ആ അവിടെ നമ്മൾ കണ്ടായിരുന്നു ഇത്.
ആ കണ്ടായിരുന്നോ?
ആ അത് ആമപ്പാറയാന്ന്, ഇതാ
അതിന്റെ കൂടെ കുറച്ച്
പുറത്തോട്ട്.
രാമക്കൽമേട്.
അല്ല, നമ്മളാ വണ്ടി വന്ന് ഇറങ്ങിയ പുറത്താണ്.
അതെ, വന്നില്ലായിരുന്നെങ്കിൽ കഷ്ടമായി പോയേനെ.
അത് ദേ ഇത് കണ്ടോ, ഇത് നോക്കിക്കേ, ആ കളർഫുൾ ആയിട്ട് കിടക്കുന്ന ഏരിയ അഗ്രികൾച്ചറൽ ലാൻഡ്.
ഏതാ? അത് അത് മറ്റേതാ, തേനിയാ.
ആ അതെന്ത് ബ്യൂട്ടിഫുൾ ആയി ഇങ്ങനെ കാണാനായിട്ട്.
തേനിയല്ലേ?
ആ, എന്ത് ബ്യൂട്ടിഫുൾ അത് കാണാനായിട്ട്.
ആ തേനിയല്ലേ അത്?
തേനിയല്ല, ഇത് തേനി ജില്ലയുടെ ഫോറസ്റ്റ് ഏരിയ ഇതെല്ലാം.
ആ,
ഇത് തേനി ജില്ലയുടെ ഉൾപ്പെട്ട ഓരോ ടൗണുകൾ. ആ അതിന്റെ മേലെ കയറി ചെന്ന അപ്പുറം കമ്പം, ഇത് കോമ്പ, ഇതിന്റെ അപ്പുറം പാള.
ആ, അതിന്റെ പേരെന്താ ഏട്ടാ ആ വെച്ചേക്കണതിന്റെ പേര്?
ഏ അത് കുറവനും കുറച്ച് ഒരു സ്റ്റാച്ചു വെച്ചേക്കണേ.
ആ,
അതായത് ഇടുക്കി ഇന്നലെയൊക്കെ മഴയായിരുന്നു, ഇന്നലെ പോകാൻ പറ്റിയില്ല.
ഒരു സൈഡ് വൈസ് ആയി പോകട്ടെ, കാരണം ഇവരുള്ളതുകൊണ്ട്.
നമ്മള് പോകുമ്പോ ക്ലൈമറ്റ് നല്ല ഇത് നന്നായല്ലേ?
ആ അതെ, ഇപ്പൊ ഇത് ചിലപ്പോ ഉച്ച ഒരു മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത ക്ലൈമറ്റ് ആവും. ചിലപ്പോ ഇവിടെ മൊത്തം കോടയാവും, മഴയാവും. കണ്ണിന് ഈ സമയത്തൊക്കെ നമ്മുടെ കണ്ണിന് വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കണ്ണിന് എത്ര പവറുണ്ടോ ഇത്രയും ദൂരത്തെ നമുക്ക് കാണാം.
അങ്ങോട്ട് അങ്ങോട്ട് മറിഞ്ഞു പോകും. ഒന്ന് ഇതായി പോയാ പിന്നെ.
ആ വെള്ളയായിട്ട് കാണുന്ന എല്ലാ ടൗണുകളാണ്.
ഇതിന് വെളുത്ത് വെളുത്ത് വെളുത്ത്
വെളുത്തെല്ലാം അവരുടെ ടൗണുകളാണ്. അവർ അവരുടെ ഒരു പ്രത്യേക അത് അവരുടെ ഈ തറ പെയ്താൽ നിരപ്പ് സ്ഥലമുണ്ട്.
ഗ്രൗണ്ട് പോലെ
ഈ വെള്ളമെല്ലാം ഒഴുകി ഒരിടത്തേക്ക് ഒരു കുഴി കുത്തിയിട്ട് അതിൻ്റെ അകത്ത് സേവ് ചെയ്ത് വെച്ചേക്കണം.
ആ വൈറ്റ് കളർ ആ ഗ്രൗണ്ട്
ആ വൈറ്റല്ല, ആ ബ്രൗൺ കളർ. അത് ഇന്നലെ മഴ പെയ്തുകൊണ്ടാണ് വെള്ളം കലങ്ങി കിടക്കുന്നത്.
അവിടെ വെള്ളമാണോ കാണുന്നത്?
ആ വെള്ളം, അതായത് എല്ലാ ടൗണുകളിലും ആ ടൗണിന്റെ അതിർത്തിയിലൊരു വെള്ളം വന്നു. അതെല്ലാം കൃഷിത്തോട്ടങ്ങൾ, അതെല്ലാം പുളിമരങ്ങളും അതിന്റെ അപ്പുറം കാണുന്ന തെങ്ങുകൾ.
എല്ലാം തേനിയാണല്ലേ
ഈ തേനി ജില്ല തേനി ജില്ലയിൽ ഉൾപ്പെട്ടതാണ് ഇതെല്ലാം.
ഇതും?
അവരുടെ ഫോറസ്റ്റ് ഏരിയ ഇതെല്ലാം. ഈ വഴിക്ക് ഈ റോഡിന് മെയിൻ റോഡിന് ഇപ്പുറത്തെല്ലാം ഫോറസ്റ്റ് ഏരിയ. ആ സ്റ്റാച്ചുവിന്റെ ഇപ്പുറത്തേക്ക് അവിടേക്ക് ഇങ്ങനെയല്ല.
ആ ഓ.
അവരാ
ഒരു മാസമായില്ല, നീ ഓടിച്ചോളാം, ഓടിച്ചു. ഇതെന്താ കഴിഞ്ഞ ദിവസം ഭക്ഷണം കഴിക്കാം. എല്ലാത്തിനും തലവില്ല. എന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ നോക്കണ്ട. പതിനെട്ട് വയസ്സ് ഞാൻ ചെറുക്കനായിരുന്നു. ജോലി എന്താന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് രണ്ടര ലക്ഷം കിട്ടും സത്യത്തില സെക്കൻഡ് ഇയർ. ഒരു പാക്കറ്റ് പാല് അത് മേടിക്കുന്നത് പാല്, തേങ്ങ, ആവശ്യമുള്ള പച്ചമുളക്, ഇഞ്ചി, നാല് ഐറ്റം നമ്മൾ നോക്കി എടുക്കണം. കഴിഞ്ഞ ദിവസം ഭക്ഷണം കഴിക്കാം. എല്ലാത്തിനും തലവില്ല. എന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ നോക്കണ്ട. പതിനെട്ട് വയസ്സ് ഞാൻ ചെറുക്കനായിരുന്നു.